സാലറി കയറിയല്ലോ. അയ്യായിരം രൂപ റെന്റ് കൊടുക്കണം. അയ്യായിരം രൂപ എന്റെ അല്ലറ ചില്ലറ എക്സ്പെൻസ്. ബാക്കി പത്ത് രൂപ സേവ് ചെയ്യാം. നിനക്കെന്തിനാ സേവിങ്സ്? ഈ പൈസ കൊണ്ട് ഫുള്ള് നീ അടിച്ചു പൊളിക്ക്. ശരിയാ, ഞാൻ അല്ലെങ്കിൽ തന്നെ ആർക്ക് വേണ്ടിട്ട് ഈ സേവ് ചെയ്യുന്നേ? ഫുൾ പൈസ അടിച്ചു പൊളിച്ചേക്കാം. അരുത്, നിന്റെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഈ പൈസ നിനക്ക് ഉപകാരപ്പെടും. നീ കുറച്ച് പൈസ എടുത്ത് മാറ്റി വെക്ക്. അല്ലെങ്കിൽ വേണ്ട, കുറച്ച് പൈസ സേവ് ചെയ്തേക്കാലേ. എന്തെങ്കിലും ഒരു ആവശ്യം വന്ന എന്ത് ചെയ്യും? അതിനിപ്പം നിനക്കെന്ത് ആവശ്യം വരാനാ? നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നീ അടിച്ചു പൊളിക്കുന്നു, അതിനാരെ പേടിക്കാനാ? അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോ എന്താവശ്യം വരാനാ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ എനിക്ക് ചെലവാക്കാനല്ലേ. അതിനിപ്പോ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നാളെ നിനക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, നിന്റെ കയ്യിൽ ചെലവാക്കാൻ കാശ് വേണ്ടേ? ശരിയാ, നാളെ വല്ല പനിയോ മറ്റോ വന്നാ എടുക്കാൻ കയ്യിൽ അഞ്ചിന്റെ പൈസ കാണൂല. കുറച്ച് പൈസ മാറ്റി വെച്ചേക്കാല്ലേ. നാളെ നിനക്ക് അസുഖം വന്നില്ലെങ്കിൽ കൂട്ടി വെക്കുന്ന പൈസ വെറുതെ ആവത്തില്ലേ? അല്ലെങ്കിൽ തന്നെ നാളെ അസുഖം വരുമെന്ന് എന്താ ഇത്ര ഉറപ്പ്? അപ്പൊ ഈ സേവ് ചെയ്യുന്നൊക്കെ വെറുതെ ആവത്തില്ലേ? അപ്പൊ നമുക്ക് ഈ പൈസക്ക് രണ്ട് മന്തി കൂടി കഴിക്കാം. അഥവാ നിനക്ക് അസുഖം വന്നാ നീ എന്ത് ചെയ്യും? അയ്യോ, ഇനിയിപ്പോ വല്ല പനിയോ മറ്റോ വരുവോ? കുറച്ച് പൈസ മാറ്റി വെച്ചേക്കാല്ലേ. നീ അഥവാ പനി വന്നാ ആരോടെങ്കിലും കടം മേടിച്ചാ പോരെ? അല്ലെങ്കിൽ തന്നെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ആരോടെങ്കിലും കടം മേടിച്ചാ പോരെ? നിന്റെ കയ്യിൽ കാശുള്ളപ്പോ മറ്റുള്ളവരോട് കടം മേടിച്ച് ജീവിക്കണോ? ഇനി അഥവാ കടം ചോദിച്ചിട്ട് ആരും തന്നില്ലെങ്കിലോ? എന്റെ കയ്യിൽ ഇപ്പൊ കാശുണ്ട്. അപ്പൊ ആ കാശിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ എനിക്ക് ആരുടെ മുന്നിലും കൈ നീട്ടേണ്ട ആവശ്യം വരത്തില്ല. വെറുതെ റിസ്ക് എടുക്കണ്ട. നിനക്ക് കടം തരാനല്ലേ ഞാൻ കുറെ ഫ്രണ്ട്സിനെ നിനക്ക് തന്നിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ നാൻസി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ കടം ചോദിച്ചെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഇനി അഥവാ കടം ചോദിച്ചിട്ട് ആരും തന്നില്ലെങ്കിലോ? അവളെങ്ങാനും ഇനി പൈസ തരാതിരിക്കുവോ? അവൻ ഉറപ്പായും തരും. അവൾ എന്തായാലും പൈസ തരും. അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? എന്തായാലും ഇന്ന് ഷോപ്പിങ്ങിന് പോയേക്കാം. നാശത്തിലേക്കാണ് നിന്റെ പോക്ക്. ഓ, നല്ല തലവേദന. ഓ, നല്ല പനിയുണ്ടെന്ന് തോന്നണു. ഓ, ബാലൻസ് ഇരുപത്തിരണ്ട് രൂപ. ഹോസ്പിറ്റലിൽ പോകാൻ പോലും പൈസ ഇല്ലല്ലോ. ആ, നാൻസിനെ ഒന്ന് വിളിക്കാം. ഹലോ നാൻസി, ആ, നിന്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടാവോ എടുക്കാൻ? ആ, ഇല്ലേ? ആ, എനിക്ക് ഭയങ്കര പനിയൊന്ന് ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു. ആ, കുഴപ്പമില്ല, ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചോളാം. ഉം, ശരി.
കുറച്ച് പൈസ അന്നേരം എടുത്ത് മാറ്റി വെച്ചാ മതിയായിരുന്നു. ഉഫ്. നിന്നോട് ഞാൻ അന്നേരെ പറഞ്ഞതല്ലേ കുറച്ച് പൈസ എടുത്ത് മാറ്റി വെക്കാൻ. കേട്ടോ എന്റെ വാക്ക്? ഇനി ഒറ്റയ്ക്കങ്ങ് അനുഭവിച്ചോ. നീയാണ് ഈ ലോകത്തിലുള്ള എല്ലാവരെയും വഴിതെറ്റിക്കുന്നത്. ആ, ഞാൻ വഴിതെറ്റിക്കും, അതാണ് എന്റെ ദൗത്യം. <laughs> മണ്ടി.